Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ MALAYALAM ആണ്, കേരള പാഠാവലി. അപ്പോൾ ആറാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ നമ്മൾ നോക്കാൻ പോകുന്നത് ലാസ്റ്റ് യൂണിറ്റാണ് കേട്ടോ. ലാസ്റ്റ് യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം ആദ്യ പാഠങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ആദ്യ പാഠങ്ങൾ എന്ന പാഠത്തിലെ മുഴുവൻ പാഠത്തിൻ്റെ EXPLANATION, അതുപോലെ തന്നെ നമ്മളിതിൽ വരുന്ന ചോദ്യോത്തരങ്ങളും ചെയ്യും. നമ്മൾ ഈ ക്ലാസ്, അതായത് ഈ പാഠം നമ്മൾ രണ്ട് ക്ലാസ്സുകളായിട്ടാണ് കംപ്ലീറ്റ് ആക്കുക. ഇത് നമ്മളുടെ പാർട്ട് 1 ക്ലാസ് ആണ്. ബാക്കി ഭാഗം പാർട്ട് 2 ക്ലാസ്സിലായിരിക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പം നമുക്ക് നോക്കാം ആദ്യ പാഠങ്ങൾ. ഡെയ്സികളും ബട്ടർകപ്പ് ചെടികളും മറ്റും പൂത്ത കാലത്ത് MISS SULLIVAN എൻ്റെ കൈപിടിച്ചുകൊണ്ട് പാടത്തേക്ക് പോയി. ടെന്നസി നദീതീരത്ത് കർഷകർ വിത്തിറക്കാൻ ഭൂമി പാകപ്പെടുത്തുന്നുണ്ടായിരുന്നു. അവിടുത്തെ സമൃദ്ധമായ പുൽപ്പരപ്പിലിരുന്ന് പ്രകൃതിയുടെ നന്മയെക്കുറിച്ചുള്ള ആദ്യ പാഠങ്ങൾ ഞാൻ പഠിച്ചു. അപ്പോൾ നമ്മളുടെ ഇതിലെ കഥാപാത്രം ആരാണ്? HELEN KELLER ആണ് കേട്ടോ. ഹെലൻ കെല്ലറിന്റെ ടീച്ചറാണ് ഈ MISS SULLIVAN. ഓക്കെ, അവര് ഹെലൻ കെല്ലറിനെ കൈപിടിച്ചുകൊണ്ട് പാടത്തേക്ക് കൊണ്ടുപോവുകയാണ്. ടെന്നസി നദിയുടെ തീരത്ത് എന്താണ് അവിടെ കർഷകർ വിത്തിറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രകൃതിയുടെ നന്മയെക്കുറിച്ചുള്ള ആദ്യ പാഠങ്ങൾ അവർ ഹെലൻ കെല്ലറിന് പറഞ്ഞു കൊടുത്തു. ഓരോ ചെടിയും ഭൂമിയിൽ നിന്ന് പൊട്ടിമുളയ്ക്കാനായി സൂര്യനും മഴയും എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നും പക്ഷികൾ കൂടുണ്ടാക്കുന്നതും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുന്നതും എങ്ങനെയെന്നും ഞാൻ മനസ്സിലാക്കി. അണ്ണാനും മാനും സിംഹവും മറ്റു മൃഗങ്ങളും ആഹാരം കണ്ടെത്തുന്നതും താമസിക്കുന്നതും എങ്ങനെയെന്നും എനിക്കറിയാൻ കഴിഞ്ഞു. വസിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിഞ്ഞ് ഞാൻ സന്തോഷവതിയായി. അപ്പോൾ നമ്മുടെ ഹെലൻ കെല്ലറിനെ കണ്ണ് കാണില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവർക്ക് എല്ലാം പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോയി ഓരോന്നൊന്നും മനസ്സിലാക്കിപ്പിച്ച് കൊടുത്തത് നമ്മുടെ സള്ളിവൻ മിസ്സാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം അറിഞ്ഞപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി. ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് വിവരിക്കാൻ എനിക്കായി. സുഗന്ധപൂരിതമായ കാടുകളുടെ ഭംഗിയെക്കുറിച്ച് MISS SULLIVAN എന്നെ പഠിപ്പിച്ചു. ഓരോ പുല്ലിൻ്റെയും ഇലതൊട്ട് എൻ്റെ കൊച്ചനിയത്തിയുടെ കയ്യിലുള്ള വരകളും നുണക്കുഴികളും വരെ ടീച്ചർ എനിക്ക് വിവരിച്ചു തന്നു. പക്ഷികളും പൂക്കളും ഞാനും എല്ലാം തുല്യ സന്തോഷത്തോടെ കഴിയേണ്ടവരാണ് എന്ന ചിന്ത എന്നിൽ ഉളവാക്കി. കണ്ടു, ഭൂമിയുടെ ആകൃതി എന്താണെന്നും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒരു പുല്ല് എങ്ങനെ ഇരിക്കും, അതുകൊണ്ട് ഇല എങ്ങനെ ഇരിക്കും, നമ്മുടെ കൈവിരലിലുണ്ടാവുന്ന വരകളില്ലേ, കയ്യിലുണ്ടാവുന്ന വരകൾ, അതുവരെ മനസ്സിലാക്കിപ്പിച്ചു കൊടുത്തു നമ്മുടെ സള്ളിവൻ മിസ്.
MISS SULLIVAN. Okay, പ്രകൃതി എല്ലായ്പ്പോഴും കനിവാർന്നവളല്ലെന്ന് ഇതേ സമയം തന്നെ ഒരനുഭവം എന്നെ പഠിപ്പിച്ചു. അപ്പോൾ അതെന്തായിരുന്നു? പ്രകൃതി നെഗറ്റീവായിട്ടും പ്രകൃതി ആവില്ലേ, പ്രകൃതിയിൽ സംഭവിക്കും. ആ ഒരു സംഭവമാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു ദിവസത്തെ നീണ്ട നടത്തത്തിന് ശേഷം ഞാനും ടീച്ചറും തിരിച്ചു വരികയായിരുന്നു. വിശ്രമിക്കാനായി വഴിയരികിൽ കണ്ട മരച്ചുവടുകളിൽ ഒന്നു രണ്ടു തവണ ഞങ്ങൾ ഇരിക്കുകയുണ്ടായി. വീട്ടിൽ നിന്ന് അല്പം അകലെയായുള്ള ഒരു വലിയ ചെറിമരത്തിന്റെ ചുവട്ടിലാണ് അവസാനം ഞങ്ങൾ ഇരുന്നത്. കനത്ത ശിഖരങ്ങളുള്ള മരത്തിൽ കയറാൻ വളരെ എളുപ്പമായിരുന്നു. ടീച്ചറുടെ സഹായത്തോടെ അതിന്റെ ശിഖരത്തിലേക്ക് അള്ളിപ്പിടിച്ചു കയറി, അല്ലെ? അപ്പോൾ ടീച്ചറുടെ സഹായത്തോടു കൂടി നടത്തം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ HELEN KELLER ആ മരത്തിൽ കയറിയിരിക്കുകയാണ്. കയറിയിരിക്കാൻ എനിക്ക് കഴിഞ്ഞു. നല്ല തണുത്ത അന്തരീക്ഷമായതിനാൽ ഉച്ചഭക്ഷണം അവിടെയാകാമെന്ന് ടീച്ചർ നിർദ്ദേശിച്ചു. വീട്ടിൽ പോയി ടീച്ചർ ഭക്ഷണമെടുത്തു കൊണ്ടുവരും വരെ ഞാൻ അവിടെ അടങ്ങിയിരുന്നു കൊള്ളാമെന്ന് വാക്കുകൊടുത്തു. എന്നാൽ പെട്ടെന്നാണ് ആ മരത്തിന് ഒരു മാറ്റം സംഭവിച്ചത്. അന്തരീക്ഷത്തിലെ സൂര്യന്റെ ചൂട് കുറഞ്ഞു. ആകാശം കറുക്കുകയാണെന്ന് മനസ്സിലായി. വെളിച്ചമെന്നു കരുതിയ ചൂട് അന്തരീക്ഷത്തിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞിരുന്നു. ഭൂമിയിൽ നിന്ന് ഒരു പ്രത്യേകതരം ഗന്ധം ഉയർന്നു വരാൻ തുടങ്ങി. കൊടുങ്കാറ്റിനു മുമ്പുള്ള ഗന്ധമാണ് അതെന്ന് എനിക്കറിയാമായിരുന്നു. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഭയം എന്നെ പിടികൂടി. കൂട്ടുകാരിൽ നിന്നു തന്നെയല്ല, ഭൂമിയിൽ നിന്നു തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് എനിക്ക് തോന്നി. എങ്കിലും പ്രതീക്ഷയോടെ ഞാൻ അനങ്ങാതെയിരുന്നു. ടീച്ചർ മടങ്ങി വന്ന് എത്രയും വേഗത്തിൽ മരത്തിൽ നിന്ന് ഇറങ്ങണമെന്ന് ആഗ്രഹിച്ചു, അല്ലെ? അപ്പോൾ ഇവര് ടീച്ചർ ഭക്ഷണം എടുക്കാൻ പോയ സമയത്ത് എന്ത് സംഭവിച്ചു? ഒരു വലിയ കൊടുങ്കാറ്റ് വരികയാണല്ലേ? അപ്പോൾ ആ കൊടുങ്കാറ്റ് വന്നപ്പോൾ ഇവര് HELEN KELLER ഭയങ്കരമായിട്ട് ഭയന്നു. ആ ഭയം എന്ത് ചെയ്യും? ടീച്ചർ വരാതെ ഇനി മരത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല അല്ലേ? അപ്പൊ മരത്തിനെ അള്ളിപ്പിടിച്ച് അവിടെ ഇരുന്നു. ടീച്ചർ പെട്ടെന്ന് വരണമെന്നവർ ആഗ്രഹിക്കുകയാണ്. അപകടകരമായ ഒരു നിശബ്ദത അവിടെ നിറഞ്ഞു. ഇലകളെല്ലാം അതിശക്തമായി ഇളകാൻ തുടങ്ങി. മരമാകെ തന്നെ കുലുങ്ങാൻ തുടങ്ങി. എന്നെ താഴേക്ക് എറിയത്തക്കവണ്ണം ഒരു കാറ്റ് ആഞ്ഞു വീശി. ശിഖരത്തിൽ അള്ളിപ്പിടിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ താഴെ വീണു പോകുമായിരുന്നു. മരമാകെ ആടിയുലഞ്ഞു. താഴേക്ക് ചാടിയാലോ എന്ന ചിന്ത എന്നിലുണ്ടായി. എന്നാൽ കനത്ത ഭയം എന്നെ അതിൽ നിന്നു തടഞ്ഞു. മരത്തിന്റെ കവട്ടയിൽ ഞാൻ കമിഴ്ന്നു കിടന്നു. എൻ്റെ ശരീരത്തെ തഴുകിക്കൊണ്ട് ചെറിയ ചില്ലകൾ താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കനത്ത ശബ്ദം ഞാൻ തിരിച്ചറിഞ്ഞു. ഞാനും മരവും ഒരുമിച്ച് നിലംപൊത്തുമോ എന്ന് ഭയന്നു. ആ സമയം ടീച്ചർ വന്നു. കൈപിടിച്ച് താഴെ ഇറങ്ങാൻ എന്നെ സഹായിച്ചു. അവരെ അള്ളിപ്പിടിച്ച് കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ ഞാൻ ആനന്ദം കൊണ്ട് മതിമറന്നുപോയി. വീടിനു പുറത്തുള്ള സൂര്യപ്രകാശം അടിക്കുന്ന ചെറിയ തോട്ടങ്ങളിലാണ് ഞങ്ങൾ വായനയും പഠനവുമൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ കൊടുങ്കാറ്റ് വീശി, ഇവർ ഭയന്നു. ടീച്ചർ വന്നു. ടീച്ചർ വന്നിട്ട് എന്ത് ചെയ്തു? ഇവരെ പിടിച്ച് താഴെ ഇറക്കി, ഹെലൻ കെല്ലറിനെ താഴെ ഇറക്കി. അപ്പോൾ ആ കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു. ഭൂമിയിൽ തൊട്ടപ്പോൾ ആനന്ദം കൊണ്ട് അവർ മതിമറന്നു പോയി.
പിന്നീട് പറയുന്നത് എന്താ? വീടിനു പുറത്തുള്ള സൂര്യപ്രകാശം അടിക്കുന്ന ചെറിയ തോട്ടങ്ങളിലാണ് ഇവർ വായിക്കാനും പഠനത്തിനൊക്കെ പോകാറ്. മൂളുന്നതും മുരളുന്നതും പാടുന്നതുമായ ചീവീടുകളും തവളകളും കോഴിക്കുഞ്ഞുങ്ങളും വിരിയുന്ന പൂക്കളും വിത്തുകളും ചെടികളുമെല്ലാം ഞാൻ കയ്യിലെടുത്ത് പരിശോധിച്ചിരുന്നു. അപ്പോൾ കണ്ണ് കാണാത്തത് കൊണ്ട് തന്നെ എല്ലാം സ്പർശിച്ചാണ് ഇവർ അറിഞ്ഞത് കേട്ടോ. മുള പൊട്ടുന്ന ഉന്നക്കായകളും അവയുടെ നനുത്ത പഞ്ഞിനാരുകളും മൃദുവായ വിത്തുകളും ഞാൻ സ്പർശിച്ചറിഞ്ഞു. ചോളക്കതിരുകൾക്കിടയിലൂടെ കടന്നുവരുന്ന കാറ്റിൻ്റെ സീൽക്കാരവും അവയുടെ നീണ്ട ഇലകളുണ്ടാക്കുന്ന മർമ്മരവും ഞാൻ അനുഭവിച്ചറിഞ്ഞു. പുൽപ്പരപ്പിൽ വെച്ച് ഞാൻ എൻ്റെ കുതിരക്കുട്ടിയെ പിടിച്ച് അതിൻ്റെ വായിൽ അല്പം പുല്ല് തിരുകുമ്പോൾ ചീറുന്ന ശബ്ദവും ഞാൻ അറിഞ്ഞു. അപ്പോൾ കുതിരക്കുട്ടിക്ക് പുല്ല് കൊടുക്കുമ്പോൾ ആ ഒരു സൗണ്ടും ഇവർ മനസ്സിലാക്കി. അവൻ്റെ ശ്വാസത്തിൻ്റെ ആസ്വാദ്യമായ ഗന്ധം ഞാൻ ശരിക്കും ഓർക്കുന്നു. അപ്പോൾ ആ ശ്വാസത്തിൻ്റെ ആ മണവും ഗന്ധവും അവരെന്ത് ചെയ്തു? തിരിച്ചറിയുന്നു. ചിലപ്പോൾ പ്രഭാതത്തിൽ ഞാൻ പൂക്കളിലും ഇലകളിലും മറ്റും കനത്ത മഞ്ഞു വീണു കിടക്കുന്ന തോട്ടത്തിലേക്ക് പതുക്കെ ചെല്ലും. മൃദുവായി എൻ്റെ കൈകളിൽ അമർത്തുന്ന റോസാപ്പൂക്കളും രാവിലത്തെ ഇളങ്കാറ്റിൽ ഇളകിയാടുന്ന ലില്ലിപ്പൂക്കളും മറ്റും എത്രമാത്രം സന്തോഷകരമാണ്. ഞാൻ പറിച്ചെടുക്കുന്ന പൂവിൽ ഒരു പ്രാണി ഉണ്ടെന്ന് വരാം. പെട്ടെന്നുള്ള ഭയത്തിൽ വിറയ്ക്കുന്ന അതിൻ്റെ ചിറകുകളുടെ തളർന്ന അനക്കത്തിലൂടെ ഞാനത് തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ ആ പൂക്കളുടേതും അല്ലെ, രാവിലത്തെ തണുപ്പിൽ പോയി പൂക്കളെ തൊടുന്നതും അതൊക്കെയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ജൂലൈ മാസത്തിൽ വിളഞ്ഞു പഴുക്കുന്ന പഴങ്ങളുള്ള കായ്കനിത്തോട്ടമാണ് ഞാൻ പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന മറ്റൊരു സ്ഥലം. വലിയ പദം വന്ന പീച്ച് പഴങ്ങൾ എൻ്റെ കൈകൾക്ക് എത്തുമായിരുന്നു. മന്ദമാരുതൻ വീശുമ്പോൾ ആപ്പിൾ പഴങ്ങൾ എൻ്റെ കാൽച്ചുവട്ടിൽ വന്നു വീഴുമായിരുന്നു. ആ പഴങ്ങളെല്ലാം പെറുക്കി എൻ്റെ മേൽക്കുപ്പായത്തിൽ സമാഹരിക്കുമ്പോഴും സൂര്യപ്രകാശത്തിൽ ഇളം ചൂടേറ്റു നിൽക്കുന്ന ആപ്പിളിൻ്റെ തുടുത്ത കവിളിൽ മുഖമമർത്തുമ്പോഴും പിന്നെ വീട്ടിലേക്ക് കുതിക്കുമ്പോഴുമൊക്കെ അനുഭവിച്ചിരുന്ന സന്തോഷം എത്രമാത്രമായിരുന്നു എന്ന് പറഞ്ഞറിയിക്കാനാവില്ല. ടെന്നസി നദിക്കരയിൽ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന തടി കൊണ്ടുള്ള ഒരു പാലമുണ്ടായിരുന്നു. തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ആ പാലമുള്ളിടം നടത്തത്തിന് ഞങ്ങൾക്ക് പ്രിയങ്കരമായ സ്ഥലമായിരുന്നു. അപ്പോൾ ഒരു നടക്കാൻ പോകുന്ന സ്ഥലമായിരുന്നു ആ പാലം. മണിക്കൂറുകൾ ഞങ്ങൾ അവിടെ ചെലവിട്ടു. അവിടെ വെച്ച് ഭൂമിശാസ്ത്രം കളികളിലൂടെ പഠിച്ചു. ചെറു കല്ലുകൾ കൊണ്ട് ഞാൻ ഡാമുകളും ദ്വീപുകളും തടാകങ്ങളും നദീതീരങ്ങളും ഉണ്ടാക്കി. കല്ലുകൾ വെച്ചെല്ലാം ഉണ്ടാക്കി എന്നാ പറയുന്നത്. പഠിക്കുകയാണെന്ന് യാതൊരു ചിന്തയുമില്ലാതെ തമാശയ്ക്കായി ചെയ്ത അതെല്ലാം പഠനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇരുണ്ട വലിയ ഭൂമിയെക്കുറിച്ചും അതിലെ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചും തകർന്നടിഞ്ഞ പട്ടണങ്ങളെക്കുറിച്ചും ചലിക്കുന്ന മഞ്ഞുനദിയെക്കുറിച്ചും വിചിത്രമായ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും MISS SULLIVAN വിവരിക്കുന്നത് വളരെ അത്ഭുതത്തോടെ ഞാൻ കേട്ടിരുന്നു. മണ്ണിൽ അവരുണ്ടാക്കിയ ഭൂപടങ്ങളിലെ പർവ്വതങ്ങളും നദികളും താഴ്വാരങ്ങളും മറ്റും എനിക്ക് തൊട്ടറിയാൻ കഴിഞ്ഞിരുന്നു. ജനലരികിൽ ചെടികൾ നിറച്ചു വെച്ചിരുന്ന ഒരു സ്ഫടിക പാത്രത്തിൽ 11 വാൽമാക്രികൾ ഉണ്ടായിരുന്നു.
വാൽമാക്രി എന്താ? തവളയാണ് കേട്ടോ. എൻ്റെ വിരലുകൾ ആ പാത്രത്തിലേക്ക് ഇടുമ്പോൾ വാൽമാക്രികൾ തുള്ളിക്കളിക്കുന്നതും വിരലുകൾക്കിടയിലൂടെ നീന്തുന്നതുമൊക്കെ എനിക്ക് രസകരമായി അനുഭവപ്പെട്ടു. ഒരു ദിവസം അതിലൊരുവൻ ആ പാത്രത്തിൽ നിന്ന് പുറത്തേക്കു ചാടി തറയിൽ വീണു. അത് ചത്തുവെന്നു തന്നെയാണ് എനിക്ക് തോന്നിയത്. വാലൊന്ന് അനക്കുന്നത് മാത്രമാണ് ജീവൻ ഉണ്ടെന്നതിന് തെളിവായി അവനിൽ അവശേഷിച്ചിരുന്നത്. എന്നാൽ എങ്ങനെയോ അവൻ പെട്ടെന്നു തന്നെ പാത്രത്തിലേക്ക് തിരിച്ചു ചാടി ആഹ്ലാദത്തോടെ നീന്തി തുടിക്കാൻ തുടങ്ങി. അവൻ്റേതായ ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിനു ശേഷം മനോഹരമായ സ്ഫടികഗൃഹത്തിൽ സംതൃപ്തിയോടെ മടങ്ങിയെത്തി. ഒരു തവളയാകുക എന്ന അന്തസ്സു നേടി. ഓക്കെ, അപ്പൊ ഇത് ആ ഒരു തവള പുറത്തു ചാടി ഉള്ളിൽ വന്നതിൻ്റെയാണ് വിവരിക്കുന്നത് കേട്ടോ. പിന്നെ തോട്ടത്തിന്റെ അങ്ങേയറ്റത്തെ ഇലകൾ നിറഞ്ഞ തടാകത്തിലേക്ക് നീങ്ങി. അവിടെ തൻ്റെ വിചിത്രമായ ഗാനങ്ങൾ ഉതിർത്തുകൊണ്ട് വേനൽക്കാല രാത്രികൾ സംഗീത സാന്ദ്രമാക്കി. ഹെലൻ കെല്ലറുടെ ജീവിത കഥയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ജസ്റ്റ് വായിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. MALAYALAM തന്നെയാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ വായിച്ചതിന് ശേഷം. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. പറഞ്ഞുറപ്പിക്കാം. പാഠഭാഗത്തു നിന്ന് എടുത്ത് ചേർത്ത് ഏതാനും വാക്യങ്ങളിതാ. വസിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിഞ്ഞ് ഞാൻ സന്തോഷവതിയായി. അപ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്ന വാക്യങ്ങളെല്ലാം ഞാനിപ്പോൾ വായിക്കുന്നില്ല. ചോദ്യം എന്താന്ന് നോക്കാം. ഓരോ വാക്യവും എന്തിനെക്കുറിച്ചാണെന്നും ഏതേതു സന്ദർഭങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നതെന്നും നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ പറഞ്ഞു നോക്കൂ. ഒരാൾ പറഞ്ഞ കാര്യങ്ങളോട് മറ്റുള്ളവർക്ക് കൂട്ടിച്ചേർത്ത് പറയുകയും ചെയ്യാം. അപ്പം നമുക്ക് പാഠഭാഗത്ത് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോന്നും നോക്കാട്ടോ. വസിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിഞ്ഞ ഞാൻ സന്തോഷവതിയായി. ഉത്തരം: ഹെലന് കാഴ്ചയും കേൾവിയും ഇല്ലാതിരുന്നെങ്കിലും അവളെ പരിസരജ്ഞാനത്തിലേക്ക് കൈപിടിച്ചുകൊണ്ട് കൊണ്ടുപോയ ടീച്ചറിന്റെ സഹായം അവളെ സന്തോഷവതിയാക്കി. പ്രകൃതിയെയും ലോകത്തെയും അറിയാനാവുന്നതിന്റെ ആനന്ദം അനുഭവിച്ചിരിക്കുകയാണ് അവൾ. ചെടി മുളയ്ക്കുന്നതിനായി സൂര്യനും മഴയും എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നും പക്ഷികൾ കൂടുണ്ടാക്കുന്നതും അവയുടെ ദേശാടനവും മൃഗങ്ങൾ ആഹാരം കണ്ടെത്തുന്നത് എങ്ങനെയെന്നുമൊക്കെയുള്ള അറിവുകൾ ഹെലൻ നേടി. അടുത്ത ചോദ്യം: പക്ഷികളും പൂക്കളും ഞാനും എല്ലാം തുല്യ സന്തോഷത്തോടെ കഴിയേണ്ടവരാണ് എന്ന ചിന്ത എന്നിൽ ഉളവാക്കി. ഉത്തരം: ഹെലൻ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ പ്രിയപ്പെട്ടവയായി കണക്കാക്കി. അവളുടെ ശ്രദ്ധ, സ്നേഹം, കുണുങ്ങൽ എല്ലാം അവയെ തുല്യമായി പരിഗണിച്ചിരുന്നുണ്ടെന്ന് കാണിക്കുന്നു. പ്രകൃതി എല്ലായ്പ്പോഴും കനിവാർന്നവളല്ലെന്ന് ഇതേ സമയം തന്നെ ഒരു അനുഭവം പഠിപ്പിച്ചു. ഉത്തരം: ഉച്ചഭക്ഷണം എടുക്കുന്നതിനായി ടീച്ചർ വീട്ടിലേക്ക് പോയി. ഈ സമയം അന്തരീക്ഷം ആകെ കലുഷിതമായി. കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ഹെലൻ തീർത്തും ഒറ്റപ്പെട്ടു പോയി. അവൾ ആകെ ഭയന്നു. മരം ആകെ കുലുങ്ങാൻ തുടങ്ങി. മരത്തിന്റെ ശിഖരത്തിൽ അവൾ മുറുകെ പിടിച്ചിരുന്നു. ഈ ഒരു സന്ദർഭമാണ് കേട്ടോ അതിന് യോജിച്ചത്. അടുത്തത്, കൂട്ടുകാരിൽ നിന്നു തന്നെയല്ല ഭൂമിയിൽ നിന്നു തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് എനിക്ക് തോന്നി. ഉത്തരം, ഒരിക്കൽ നടത്തത്തിനിടയിൽ വിശ്രമിക്കാനായി ഒരു വലിയ ചെറിമരത്തിന്റെ ചുവട്ടിലിരുന്നു. ടീച്ചറുടെ സഹായത്തോടെ ഹെലൻ ആ മരത്തിന്റെ ശിഖരത്തിൽ കയറിയിരുന്നു. ഉച്ചഭക്ഷണം എടുക്കുന്നതിനായി ടീച്ചർ വീട്ടിലേക്ക് പോയി. ഈ സമയം അന്തരീക്ഷം ആകെ കലുഷിതമായി. കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ഹെലൻ തീർത്തും ഒറ്റപ്പെട്ടുപോയി. അവൾ ആകെ ഭയന്നു. മരം ആകെ കുലുങ്ങാൻ തുടങ്ങി. മരത്തിന്റെ ശിഖരത്തിൽ അവൾ മുറുകെ പിടിച്ചിരുന്നു. ഈ സമയത്താണ് കൂട്ടുകാരിൽ നിന്നു തന്നെയല്ല ഭൂമിയിൽ നിന്നു തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് അവൾക്ക് തോന്നിയത്. അടുത്ത ചോദ്യം, കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ ഞാൻ ആനന്ദം കൊണ്ട് മതിമറന്നു പോയി. ഉത്തരം, കൊടുങ്കാറ്റ് ഉണ്ടായപ്പോൾ മരത്തിൽ ഒറ്റയ്ക്ക് അകപ്പെട്ടു പോയ HELEN KELLER ആകെ ഭയന്നിരുന്നു. അതിനുശേഷം ടീച്ചർ എത്തി അവളെ മരത്തിൽ നിന്ന് ഇറക്കി. മരത്തിൽ നിന്ന് ഇറങ്ങി കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചപ്പോഴാണ് അവൾ ആനന്ദം കൊണ്ട് മതിമറന്നു പോയത്. അടുത്ത ചോദ്യം, അതെല്ലാം പഠനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇതിന്റെ ഉത്തരത്തിൽ ഇത് ടെക്സ്റ്റിലുള്ളത് തന്നെയാണ്. ടെന്നസി നദിക്കരയിൽ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന തടി കൊണ്ടുള്ള ഒരു പാലമുണ്ടായിരുന്നു. തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ആ പാലമുള്ളിടം നടത്തത്തിന് ഞങ്ങൾക്ക് എന്നുള്ളത് അവർക്ക് നാക്കുക കേട്ടോ. അവർക്ക് പ്രിയങ്കരമായ സ്ഥലമായിരുന്നു. മണിക്കൂറുകൾ അവർ, ഈ ഹെലനും കൂട്ടരുമാണ്, ഹെലനും സള്ളിവൻ മിസ്സും കേട്ടോ, അവർ അവിടെ ചെലവിട്ടു. അവിടെ വെച്ച് ഭൂമിശാസ്ത്രം കളികളിലൂടെ പഠിച്ചു. ചെറു കല്ലുകൾ കൊണ്ട് ഹെലൻ എന്നാണ് കേട്ടോ, ഹെലൻ ഡാമുകളും ദ്വീപുകളും തടാകങ്ങളും നദീതീരങ്ങളും ഉണ്ടാക്കി. പഠിക്കുകയാണെന്ന് യാതൊരു ചിന്തയുമില്ലാതെ തമാശയ്ക്കായി ചെയ്ത അതെല്ലാം പഠനത്തിന്റെ ഭാഗമാണെന്ന് ഹെലൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇതാണ് ഈ ഞാൻ എന്നുള്ളതൊക്കെ ഹെലൻ എന്നാക്കിയാൽ മതി കേട്ടോ. അപ്പൊ നമുക്കതിന്റെ ഉത്തരം കിട്ടി. അടുത്തത്, ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിനു ശേഷം മനോഹരമായ സ്ഫടികഗ്രഹത്തിൽ സംതൃപ്തിയോടെ മടങ്ങിയെത്തി. ഹെലന്റെ ജനലരികിൽ ചെടികൾ നിറച്ചു വെച്ചിരുന്ന സ്ഫടിക പാത്രത്തിൽ 11 വാൽമാക്രികൾ ഉണ്ടായിരുന്നു. തന്റെ വിരലുകൾ കൊണ്ട് അവയെ സ്പർശിച്ച് അവയുടെ ചലനങ്ങളെ അവൾ അടുത്തറിയുമായിരുന്നു. ഒരിക്കൽ അതിൽ നിന്നും ഒരു മീൻ ചാടി, മീനല്ല കേട്ടോ, വാൽമാക്രിയാണേ, അതിൽ നിന്ന് ഒരെണ്ണം എന്ന് വാക്കിയാൽ മതി. ഒരെണ്ണം, ഒരു വാൽമാക്രി എന്നാണ് എഴുതേണ്ടത്, നമ്മൾ അത്രയും എഴുതാൻ ഇതിലേക്ക് പറ്റില്ല അതിനകത്ത്. ഒരെണ്ണം ചാടി തറയിൽ വീണു. അത് ചത്തുവെന്നാണ് ഹെലൻ വിചാരിച്ചത്. ജീവൻ ഉണ്ടെന്നതിന് തെളിവായി വാൽ അനക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ എങ്ങനെയോ അത് നാക്കൂട്ടാ, മീനല്ല അത് വാൽമാക്രിയായിരുന്നു. എങ്ങനെയോ അത് പാത്രത്തിലേക്ക് തിരിച്ചു ചാടി ആഹ്ലാദത്തോടെ നീന്തി തുടിക്കാൻ തുടങ്ങി. ഈ സംഭവത്തെയാണ് ഹെലൻ വിവരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി നമ്മൾ പാർട്ട് 2-ലാണ് ഉൾപ്പെടുത്തുക. അപ്പോൾ രണ്ടും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും വാച്ച് ചെയ്യുക. Thank you for watching.